ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് ജോൺസൺ മാഷിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഗാനമാണ്, പവിഴം പോൽ പവിഴാധരം പോൽ. ഞാൻ കോമഡി ഉത്സവത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോമഡി ഉത്സവത്തിൽ ഈ പാട്ട് പാടിയപ്പോൾ എനിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടിയൊരു പാട്ടാണ് അത്. ട്രാക്കിൻ്റെ ഒന്നും സപ്പോർട്ടില്ലാതെയാണ് പാടുന്നത്. അപ്പം നിങ്ങൾക്ക് കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. പുതുശോഭയിഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമെഴും മദിരാസവമാ. ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി, നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമെഴും മദിരാസവമാ. ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി, തരളാർദ്രമിതാ തലചായ്ക്കുകയായി വരു സുന്ദരിയെൻ മലർശയ്യതിൽ.